നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നേരത്തെ ലഭിച്ച CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുള്ള സ്ത്രീയും കുഞ്ഞും കാണാതായ 2 വയസ്സുകാരി അല്ലെന്ന് ഇപ്പോൾ DCP അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ ഒരു സ്ത്രീ ഒരു കുഞ്ഞുമായി നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. എന്നാൽ ദൃശ്യങ്ങളിൽ നിന്ന് അതല്ലെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നാടോടിക്കുട്ടിയെ കാണാതായതുമായി ബന്ധപ്പെട്ട് പോലീസിന്റേതെന്ന സൂചനയുമായി വന്ന ഡ്രോൺ കഥയടക്കം കളവാണോ എന്നുള്ള രീതിയിലെല്ലാം ഇപ്പോൾ കമന്റുകൾ ഉയരുന്നുണ്ട്. അറപ്പുര വട്ടക്കായലിന് സമീപത്ത് നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. രാത്രിയിൽ തുണി നനയ്ക്കുന്നതിന് ഇവിടെ എത്തിയ 2 സ്ത്രീകളാണ് കുട്ടിയെ കണ്ടതെന്നാണ് നാട്ടുകാർ നൽകുന്ന സൂചന. അതിനുശേഷം പോലീസിന് വിവരം അറിയിച്ചത്രേ. ഇതോടെ പോലീസ് സ്ഥലത്തെത്തി കുട്ടിയെ കൊണ്ടുപോയി. അറപ്പുര വിളക്കാകത്തെ വട്ടക്കായൽ എന്നത് ചെറിയൊരു കുളമാണ്. ഇവിടെ ആളുകൾ കുളിക്കുകയും നനയ്ക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. രാത്രിയിൽ ഇവിടേക്ക് വന്ന സ്ത്രീകളുടെ ശ്രദ്ധയിലാണ് ഈ ഒരു കുട്ടി പെട്ടത്. ചാക്ക ITIയുടെ പുറകുവശത്താണ് ഇത്. കുട്ടിയെ കൊണ്ടുപോയവർ ഇവിടെ രാത്രിയോടെ കുട്ടിയെ ഉപേക്ഷിച്ചുവെന്നാണ് വിലയിരുത്തൽ. കുട്ടിയെ കണ്ടെത്തിയ ഓടയിൽ പോലീസ് സംഘം ഇപ്പോൾ വിശദമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. കരിക്കകം അറപ്പുര റെസിഡൻസ് അസോസിയേഷൻ ഓഫീസിന് പുറകിലുള്ള ഓടയിലാണ് പോലീസ് സംഘം പരിശോധന നടത്തുന്നത്. DCP Nitin രാജിന്റെ നേതൃത്വത്തിലാണ് പരിശോധന. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. 2 വയസ്സായ കുട്ടിക്ക് സ്വന്തമായി എത്താൻ സാധിക്കാത്ത പ്രദേശത്ത് നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. അതിനാൽ കുട്ടിയെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതാകാം എന്ന നിലയിൽ തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കുട്ടി കിടന്നുറങ്ങിയ സ്ഥലത്ത് നിന്ന് 500 മീറ്ററിലധികം മാത്രം ദൂരെയുള്ള സ്ഥലത്ത് നിന്നാണ് കണ്ടെത്തുന്നത്. അവിടെ ഒരു ഓടയുണ്ട്. ഇതിനപ്പുറത്താണ് കുട്ടി കിടന്നത്. ഇതിലേക്ക് വഴിവെച്ചത് 2 സ്ത്രീകളുടെ ഇടപെടലാണെന്നാണ് നാട്ടുകാർ പറയുന്നു. എന്നാൽ പോലീസ് ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകുന്നില്ല. ഇരുട്ട് വീണ ശേഷം ആളില്ലാത്ത സ്ഥലത്ത് കുഞ്ഞിനെ ഉപേക്ഷിച്ചതാകാമെന്ന് കരുതുന്നു. വിവരം ലഭിച്ചതനുസരിച്ചാണ് പോലീസ് അവിടെ എത്തിയതെന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും സ്ഥിരീകരിച്ചു. ഞായറാഴ്ച അർദ്ധരാത്രി മുതലാണ് കുഞ്ഞിനെ കാണാതായത്. ഒരു സ്കൂട്ടറിലെത്തിയ 2 പേർ കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയെന്ന് 6 വയസ്സുള്ള സഹോദരൻ പറഞ്ഞ വിവരം മാത്രമാണ് പകൽ മുഴുവൻ പോലീസിനുണ്ടായിരുന്നുള്ളൂ. ചാക്ക ഓൾ സയൻസ് റോഡ് വക്കിലെ ഒഴിഞ്ഞ പറമ്പിൽ തമ്പടിച്ചായിരുന്നു തെലങ്കാന സ്വദേശികളായ അമർദീപ് അബല ദമ്പതിമാർ 4 മക്കൾക്കൊപ്പം ഉറങ്ങിയത്. റെയിൽപാളത്തിനും റോഡിനുമിടയിലും ഈ തുറസായ സ്ഥലത്ത് ഒരുമിച്ചാണ് കിടന്നുറങ്ങിയത്. ടാർപോളിനും വിരിപ്പുകളും വിരിച്ച് നിലത്ത് ചെറിയ കൊതുക് വലയ്ക്കുള്ളിലാണ് 2 വയസ്സുകാരി മേരി ഉറങ്ങിക്കിടന്നത്. കുഞ്ഞിനെ കാണാതായതിനെ തുടർന്ന് അച്ഛൻ അമർദീപ് തിങ്കളാഴ്ച 2 മണിയോടെ പേട്ട പോലീസ് സ്റ്റേഷനിലെത്തി വിവരം അറിയിക്കുകയായിരുന്നു. അപ്പോൾ മുതൽ പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. തേൻ ശേഖരിച്ച് വിൽപ്പന നടത്തുന്ന അമർദീപും കുടുംബവും വർഷത്തിൽ 2 മാസമാണ് കേരളത്തിലെത്തുന്നത്. 15 വർഷത്തോളമായി കേരളത്തിൽ വന്നു പോകാറുള്ളവർ രണ്ടാഴ്ച മുൻപാണ് തിരുവനന്തപുരത്ത് എത്തിയത്. തെലങ്കാന ബാസ്തി ദേവിനഗർ സ്വദേശികളാണെന്നാണ് ഇവർ പോലീസിനെ അറിയിച്ചത്. മേരിയെ കൂടാതെ 3 ആൺകുട്ടികളെ കൂടി ഈ ദമ്പതിമാർക്കുണ്ട്. ഇവർ ബീഹാറികളാണെന്നും എന്നാൽ തെലങ്കാനയിലാണ് സ്ഥിരതാമസമെന്നും സൂചനയുണ്ട്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ പൊന്തക്കാട്ടിൽ നിന്നാണ് രാത്രി 8ഓടെ കുഞ്ഞിനെ കണ്ടെത്തിയത്. ട്രാക്കിന് സമീപത്തെ വെള്ളമൊഴുകാത്ത ഓടയ്ക്കുള്ളിൽ നിന്നാണ് കുഞ്ഞിനെ പോലീസ് കണ്ടെടുത്തത്. ഇവിടം പൊന്തക്കാടാണ്. ഈ ഒരു ഭാഗത്ത് ആൾ താമസമില്ലെങ്കിലും എതിർഭാഗത്ത് വീടുകളുണ്ട്. കുഞ്ഞിനെ കാണാനില്ലെന്ന വാർത്ത വന്നപ്പോൾ തന്നെ ഇവിടെ പലതവണ പരിശോധന നടത്തിയതാണെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ആ സമയങ്ങളിലൊന്നും കുഞ്ഞിനെ അവിടെ കണ്ടില്ല. പിന്നീട് വൈകുന്നേരമായതോടു കൂടിയിട്ടാണ് കുഞ്ഞിനെ അവിടെ കണ്ടെത്തുന്നത്.